Dear friends, welcome to the M M S life Life Tips channel. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഈ ഒരു ചാനലിൽ കുറച്ച് നാളുകളായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ഇനിയും വരുന്ന ദിവസങ്ങളിൽ കൂടുതലായിട്ടും വീഡിയോസ് ചെയ്യണമെന്ന് വിശ്വസിക്കുന്നു. ആ, കുറേ മെഡിറ്റേഷൻ വീഡിയോസൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ കൗൺസിലിംഗ് എന്താണ്, ഈ കൗൺസിലർ എന്താണ്. അപ്പോൾ പല ആളുകളിലും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ എന്തോ മാനസിക പ്രശ്നങ്ങൾ ഉള്ളവർക്ക് മാത്രമാണ് കൗൺസിലിംഗ് വേണ്ടത്, അല്ലാതെ ആ, മറ്റുള്ള, അതായത് കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞാൽ നമ്മളെന്തോ മനോരോഗിയാണെന്ന് തെറ്റിദ്ധരിക്കും. ഇപ്പോൾ കുറേയൊക്കെ മാറി തുടങ്ങി, എങ്കിലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ ഉണ്ട്, ധാരാളമുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് കോൾ ഇപ്പോൾ ഈ അടു- അടുത്ത് വന്നു. അപ്പോൾ കൗൺസിലിങ്ങിനെ പറ്റിയൊക്കെ ചോദിച്ചുകൊണ്ട് ആ, മെസ്സേജുകൾ ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ ഓരോരോ ആ, മരണഭയത്തെക്കുറിച്ച് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളെ പറ്റിയൊക്കെ ആ, ചോദിച്ചുകൊണ്ട് ആളുകൾ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ആ, തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമല്ല. ആ, നമുക്ക് ഓരോ ആളുകൾക്കും നമ്മൾ ജനിച്ചത് മുതൽ നമ്മൾക്ക് ആ, ഓരോ ആളുകളുടെയും കൗൺസിലിംഗ് കിട്ടിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ആ, സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ നിങ്ങൾക്കൊരു പ്രൊഫഷണലിനോട് ആ, കാര്യങ്ങൾ തുറന്നു പറയുക. അപ്പം നമ്മളൊരു സുഹൃത്തിനോട് പറയുന്നത് പോലെ ആ ഒരു ലാഘവത്തോടെ നിങ്ങൾക്ക് ഓപ്പണായിട്ട് തുറന്ന് പറയുന്ന ഒരാളെ നിങ്ങൾക്ക് എന്ത് പറയാം, കൗൺസിലർ ആയിട്ട് ക- കണക്കാക്കാം. ഇത് who is a professional, he can help you to solve the problem. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ഓരോ ആളുകൾക്കും പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് പ്രോബ്ലംസ് ഇല്ലാത്ത ആരും തന്നെ ഇല്ല. അപ്പം ചില പ്രോബ്ലംസ് ഒക്കെ നമുക്ക് നമ്മൾക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാ പ്രോബ്ലംസും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് പിരിമുറുക്കമുണ്ട്, അത് നിങ്ങൾക്ക് മാറുന്നില്ല, നിങ്ങളുടെ ഉറക്കം ഉറക്കത്തെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്, ആ, നിങ്ങളുടെ ഡെയിലി ജീവിതത്തെ ബാധിക്കുന്നുണ്ട്, അതായത് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ആ, ഉറക്കക്കുറവുണ്ട്, ആ, നിങ്ങൾക്ക് പണ്ട് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇഷ്ടത്തോടെ ചെയ്യാൻ കഴിയുന്നില്ല. ഉദാഹരണം, നിങ്ങൾക്ക് സിനിമ കാ- സിനിമ കാണാൻ ഇഷ്ടമുള്ള വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ സിനിമ കാണാനേ തോന്നുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പിന്നെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ജിമ്മിൽ പോകാതെ കുടവേറൊക്കെ ചാടി നിങ്ങൾക്ക് ഫുൾ ടൈം ബെഡിൽ തന്നെ, എന്നാൽ തന്നെ ഉറക്കവും വരില്ല. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഡിപ്രഷൻ, ആൻസൈറ്റിയുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടായാൽ നിങ്ങൾ അത് ഏഹ്, അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകരുത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കൗൺസിലറെ കാണണം. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ, പ്രക്രിയ എന്ന് പറഞ്ഞാൽ ഒരിക്കലും മനോരോഗികൾക്ക് വേണ്ടിയുള്ളതല്ല. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവരോട്, കൗൺസിലറോട് ഓപ്പണായിട്ട് കാര്യങ്ങൾ തുറന്നു പറയാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പോൾ അദ്ദേഹത്തിന്, ആ വ്യക്തിക്ക്, കൗൺസിലർക്ക് ഒരു പ്രോബ്ലം, നിങ്ങളുടെ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തി അദ്ദേഹം നിങ്ങളോട് പറയും. ഇപ്പോൾ സൈക്കാട്രിസ്റ്റിനെ പോയി കാണേണ്ട കേസുകളാണെങ്കിൽ അദ്ദേഹം സൈക്കാട്രിസ്റ്റിനെ സൈക്കാട്രിസ്റ്റിനെ നിങ്ങൾ പോയി കാണണം, കുറച്ചു കാലം മരുന്നുകൾ എടുക്കണം എന്ന് പറയും. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് സൈക്കാട്രിസ്റ്റിനെ പോയി കാണുക.
അല്ലെങ്കിൽ കൗൺസിലറുടെ കയ്യിൽ കുറേ രീതികളുണ്ട്. ഇപ്പം ഞാൻ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ് അല്ലെങ്കിൽ ഒരു പ്രോസസ്സാണ് മെഡിറ്റേഷൻ എന്നുള്ളത്. മെഡിറ്റേഷൻ നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് ഫിസിക്കൽ ഇഷ്യൂസ് എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം ഇതിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത് ഞാൻ ഞാൻ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതെനിക്ക് വളരെയധികം ഊർജ്ജസ്വലത അല്ലെങ്കിൽ എനിക്ക് എനിക്ക് ജോലി ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു ത്വര, ഒരു ഒരു മനസ്സിലൊരു ഊർജം തന്നത് മെഡിറ്റേഷൻസാണ്. അപ്പോൾ മെഡിറ്റേഷൻ ഞാൻ കഴിവതും ഈ ചാനലിൽ ഇനി അങ്ങോട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൗൺസിലിങ്ങിൻ്റെ കൂടുതൽ കാര്യങ്ങളുമായിട്ട് ഞാൻ വീഡിയോ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ കൗൺസിലിംഗ് എന്നുള്ളത് ഒരു കൗൺസിലർ അല്ലെങ്കിൽ കൗൺസിലിംഗ് എന്നുള്ളത് ഒരിക്കലും എല്ലാവർക്കും വേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്കും ഞാനും ഒരുപാട് കൗൺസിലിംഗ് സെഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് കൗൺസിലിംഗ് കൗൺസിലിങ്ങിൽ പോയി നിങ്ങൾക്ക് പങ്കെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓരോരോ ചെറിയ വിഷയങ്ങളുമായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും ഇനി ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എന്താണ് കൗൺസിലിംഗ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കറണ്ട് ഇപ്പം ഇപ്പോഴുള്ള പ്രശ്നങ്ങളെ മാറ്റി, അതായത് മാറ്റുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറ്റുക എന്നല്ല, ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നിങ്ങൾക്ക് നിങ്ങൾക്ക് തുറന്നു പറയാം. നിങ്ങൾ അതായത് നമ്മുടെ വേദന മറ്റൊരാളോട് തുറന്നു പറയുമ്പോൾ നമ്മുടെ വേദന പകുതി മാറും അല്ലേ, അങ്ങനെയല്ലേ? അപ്പോൾ അതിനോടൊരു സൊല്യൂഷൻ കൂടെ ആ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അത് നിങ്ങൾക്ക് ഫിസിക്കൽ ഇഷ്യൂ അല്ലെങ്കിൽ മെൻ്റൽ ഇഷ്യൂ, നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് പ്രോബ്ലം എന്തൊക്കെ ആയിക്കോട്ടെ, അവർക്ക് അതിനുള്ള ഉത്തരമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിച്ച് നല്ലൊരു ജീവിതം. അപ്പോൾ ആ ജീവിതത്തിൽ അതിന് നമുക്ക് ഇതിനുള്ള ഉത്തരം തരുന്ന ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ ഒരു ആ ഒരു പ്രൊഫഷണലിനെ നമുക്ക് കൗൺസിലർ എന്ന് വിളിക്കാം. ആ ഒരു പ്രോസസ്സാണ് കൗൺസിലിംഗ്.